ഹായ് ഫ്രണ്ട്സ്,
നമ്മളപ്പോൾ നേരെ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഓണമായിട്ട് നമുക്കൊന്ന് മാനവ വീതിയിൽ,
എവിടെ പോകണമെന്ന് അറിയാതെ നമ്മൾ പോവുകയാണ്. പോണ വഴിക്ക് നമ്മൾ തീരുമാനിച്ചു മാനവ വീതിയിൽ പോവാമെന്ന്. അങ്ങനെ നമ്മൾ അവസാനം അവിടെ എത്തി. അവിടെ എത്തി ആദ്യമായിട്ടാണ് ഇത്രയും നേരം ട്രിവാൻഡ്രത്തുണ്ടായിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് മാനവീയ വീതിയിൽ സത്യം പറഞ്ഞാൽ പോകുന്നത്. അവിടുത്തെ ആൾക്കാരെ കണ്ടപ്പോൾ ഞെട്ടി. നമ്മൾ നൈറ്റാണ് പോകുന്നത്. ഒരു പത്ത് മണി കഴിഞ്ഞ് പത്തര ആയിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ആരും കാ കാണൂലെന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ ഇവിടുത്തെ ആൾക്കൂട്ടം കാണുമ്പോൾ നിങ്ങൾ ഞെട്ടുന്നുണ്ടായിരിക്കും. കാരണം ഒരാളെ പട്ടി കടിച്ചതിൻ്റെ ഒരു ആൾക്കൂട്ടമാണ് ആ കണ്ടത്.
അതായത് നല്ല തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഒരുപാട് പട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും.
അപ്പോൾ ഇവർ കളിക്കുന്ന രീ
എന്തോ സാഹചര്യത്തിൽ അവർ ചവിട്ടിയതായിരിക്കും. അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ തളർന്ന് നടന്ന് തളർന്ന് വന്നവർ നമ്മൾ ചായ കുടിക്കാനായിട്ട് ആ സമയത്ത് ആദ്യക്കുട്ടൻ നല്ല ഉറക്കമായി കേട്ടോ. ഇനിയിപ്പോൾ ആദ്യക്കുട്ടൻ ഉറക്കമായി കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ എത്തുന്നവരെ ഇതേപോലെ ആയിരിക്കും. അപ്പം വലിയ ശല്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ഉണർന്നാലും വലിയ ശല്യങ്ങളൊന്നും ഇല്ല. നേരെ നമ്മൾ ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയത്.
അങ്ങനെ നമ്മൾ മാനവീയം മുഴുവൻ കവർ ചെയ്തിട്ട് നമ്മൾ ചായ കുടിക്കാനായിട്ട് വന്നു. ചായ കുടിക്കാനായിട്ട് കയറി. അതിന് തൊട്ടടുത്ത് തന്നെ ഒരു വേറെന്ന് വെച്ചാൽ ഒരു ഒരു ചേച്ചി ചേച്ചിയാണെങ്കിൽ തട്ടുകടയിൽ നിന്ന്, തട്ടുകടയല്ല തട്ടുകട പോലെ ഒരു ചെറിയ ഒരു ഇതുണ്ടാക്കി സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ട് അവിടെ ദോശയും അതേപോലെ മുട്ട ഓംലെറ്റ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വിൽക്കുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ പാനിപ്പൂരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ പാനിപ്പൂരി ആ പാനിപ്പൂരി കണ്ട് ഈ ഓൺ the way പേയ്മെൻറ്റിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളുണ്ട്.
നമ്മൾ ചായ കുടിച്ചിട്ട് നേരെ ഇറങ്ങിയത്. ആ
അപ്പോൾ ഈ പാനിപ്പൂരി കണ്ടാൽ പിന്നെ ഞാൻ വെറുതെ ഇരിക്കത്തില്ലല്ലോ. എനിക്കാണെങ്കിൽ പാനിപ്പൂരി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയുള്ള ഫുഡുകൾ എനിക്ക് ഭയങ്കര, സ്ട്രീറ്റ് ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പാനിപ്പൂരി നമ്മളെല്ലാവരും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു.
ചായ കുടിച്ച് ജസ്റ്റ് അങ്ങോട്ട് തിരിഞ്ഞ് അടുത്ത അടുത്ത കട കാണുന്നതാ ഈ പാനിപ്പൂരിയാണ്.
നമ്മളിങ്ങനെ നടന്ന് പോവുകയാണ്, കാരണം നല്ല രസമുണ്ട് പോകാൻ.
നേരെ അത് പിന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മേടിക്കാതെ പോകത്തില്ലല്ലോ. അങ്ങ് ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് മേടിച്ചു. പക്ഷേ നല്ല കണ്ടിട്ട് വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള രീതിയിൽ അതുകൊണ്ടാണ് നമ്മൾ മേടിച്ചത് കേട്ടോ.
അതിൻ്റെ മസാലയും അതിൻ്റെ ആ ഒരു ആ ഒരു വെള്ളമൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് അവർ നല്ല രീതിയിൽ തന്നെ എടുത്ത് തരുന്നു, വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അപ്പം നമ്മൾ അവിടെ തന്നെ സ്റ്റേ ചെയ്തു. അവിടെ തന്നെ ഈ വെജിറ്റബിളിൻ്റെ സലാഡ്, പിന്നെ ചോളം, അതേപോലെ ഐറ്റംസൊക്കെ ഉണ്ട്. അങ്ങനെ അത് നമുക്ക് കിട്ടി. അത് നമ്മൾ തീറ്റിയായിരുന്നു നമ്മുടെ ഫസ്റ്റ് അറ്റംപ്റ്റ് എന്ന് പറയുന്നത്. ഇതിലിപ്പം കഴിക്കുന്നതെന്ന് വെച്ചാൽ ഞാനും ചേച്ചിയും ചേട്ടനുമാണ് കൂടുതൽ ഇതിനോട് വലിയ താല്പര്യമുള്ളത്. ബാക്കി എൻ്റെ ചേട്ടൻ ഇതൊന്നും ഇങ്ങനെയുള്ള ഫുഡൊന്നും കഴിക്കത്തില്ല. പിന്നെ നമ്മൾ നിർബന്ധിച്ചാൽ ജസ്റ്റ് ഒന്ന് കഴിക്കുമെന്നല്ലാതെ ഇൻട്രസ്റ്റോടെ കഴിക്കുന്ന ഇല്ല. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരോടൊക്കെ വരുമ്പോഴാണ് ഇതൊക്കെ കഴിക്കാനുള്ള ഒരു ഇത് തോന്നുന്നത്. കാരണം നമ്മൾ കൂടെ വരുന്ന ആളും കഴിക്കുമ്പോഴല്ലേ നമുക്ക് അതിൻ്റേതായ ഒരു സന്തോഷം തോന്നുള്ളൂ. അങ്ങനെ നമ്മളത് നല്ല രീതിയിൽ കഴിച്ചു, മറ്റേ ആൾ വീഡിയോ എടുത്ത് തളർന്നു.
എനിക്ക് വീഡിയോ എടുക്കാനേ പറ്റത്തുള്ളൂ. ഞാൻ കഴിച്ച് ജസ്റ്റ് കഴിച്ചേട്ടോ, ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, അത്ര തന്നെ. പിന്നെ ഇതൊരു വേറൊരു വൈബാണ്. നമ്മളെ ഈ നൈറ്റൊക്കെ ഇങ്ങനെയൊക്കെ പോയി കഴിക്കണമെന്ന് വെച്ചാൽ അതൊരു വേറൊരു വൈബാണ്. അപ്പോൾ നമ്മൾ വീഡിയോയുടെ
അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നമ്മളിനി നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയെന്ന്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye bye.
Okay, bye.